ബ്രദറെ, ഇട്ടിട്ടുണ്ട്.
Okay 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 thank you.
ഇറാനു പോലും വേണ്ടാത്ത ഒരു ഹിജാബ് ഇവിടെ ചില ആളുകൾ കൊണ്ടുപിടിച്ചെടുത്തുകൊണ്ട് നടക്കുക. ഇസ്ലാമിക രാജ്യമാണ്, അവിടെ അറിയാലോ തല പോകും. ആ മഹ്സാമിനിയുടെ ഒക്കെ വിഷയം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണല്ലോ. എന്നിട്ടും ഹിജാബേ ഹിജാബേ എന്ന്
ആ ടോപ്പിക് ഇപ്പൊ തന്നെ മാറ്റിയേക്കാം.
ഞാൻ ടീച്ചറിനെ മോഡാക്കിയിട്ട് ടീച്ചറിന് മാറ്റാൻ പറ്റും.
വിളിച്ചിട്ടാണ്
ആ ഞാൻ തന്നെ മാറ്റാം, ഞാൻ തന്നെ മാറ്റാം. എന്നാ അത് മാറ്റി.
സത്യ ബ്രദറെ, സത്യ ബ്രദറെ, കൺഗ്രാറ്റുലേഷൻസ്. ഞാൻ കുറച്ച് കേട്ടു ഇന്നത്തെ ആ, ഇത് തിരക്കായിരുന്നു എങ്കിലും എനിക്ക് യൂട്യൂബിൽ കൂടി കേൾക്കാനായിട്ട് സാധിച്ചു. അത് ലൈവ് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ഒച്ചയും ബഹളത്തിൽ അതറിയാമല്ലോ. അത് കാരണം എനിക്ക് ഒന്നുകൂടി അത് രണ്ടാമത് രാത്രി കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. Anyway, you are doing a good job. ആരോ താഴെ വന്നിട്ട് കമന്റ് എഴുതിയിരുന്നു.
ഇത് മതിയല്ലോ.
മൗനച്ച ജാമിത ടീച്ചർ സംസാരിച്ചോണ്ടിരിക്കുക.
ആ
ആ ഓക്കെ ഓക്കെ.
ആ ഇല്ല ഏ, ഇല്ല, ഒരു ടോപ്പിക് ഇടുന്നല്ലേ ഉള്ളൂ, സംസാരിക്കാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ടീച്ചറെ, ആ ടോപ്പിക് ഇട്ട് കഴിഞ്ഞു. ടീച്ചറെ ഒന്ന് നോക്കിക്കേ. ഇത് ഇതുപോലെ.
ഇറാൻ ഇറാൻ വലിച്ചെറിയുന്ന ഹിജാബ് കേരളത്തിന് അനിവാര്യം. ആ അതിന്റെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ അലി ഖൊമേനിയുടെ. ആ എന്നിട്ട് സത്യബ്രദറെ താഴെ കുറെ ആൾക്കാർ ഇരുന്നുണ്ട് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ നല്ല പോലെ അത് നല്ല വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞു. അന്നേരത്തേക്ക് ഏർ, താഴെ ചാൾസൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം കയറി ഒന്ന് സത്യത്തെ കൊണ്ടേ കഴിയുള്ളൂ, ഞങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും കഴിയില്ല.
മോളെ.
കഥാ ധാരാളം.
ആ thank you. Jamitha teacher വിഷയം എടുക്കട്ടെ. ജാമിത ടീച്ചറിനെ പലപ്പോഴും നമുക്ക് കിട്ടുന്നുള്ളൂ. Thank you മൗനച്ചായ. ടീച്ചറെ തുടർന്നോളൂ.
അപ്പൊ നമുക്ക് തുടങ്ങാം. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിയുന്ന ഒരു ഹിജാബിനു വേണ്ടി ഇവരിവിടെ കിടന്ന് നെട്ടോട്ടമോടുവാണ്. നമുക്കറിയാം, ഞാൻ പഠിച്ചത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ജാമിയ നദവിയ എടവണ്ണ അറബി കോളേജിലാണ്. അവിടെ ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി ഉണ്ട്, ട്രെയിനിങ് കോളേജ് ഉണ്ട്, ബി എഡിന്റെ കോളേജ് ഉണ്ട്, തഹസുൽ ഹദീസിന്റെ കോളേജ് ഉണ്ട്, തഹ്ഫീമുൽ ഹദീസിന്റെ തഹ്ഫീമുൽ ഖുർആനിന്റെ കോഴ്സ് ഉണ്ട്. ഇങ്ങനെ അഫ്സലുൽ ഉലമ ഒരുപാട് കോഴ്സുകളുള്ള ഒരു സങ്കര ഇനം കോളേജാണ്. ആർട്സ് ആൻഡ് സ്പോർട്സ്, അറബിക് എല്ലാം ഉള്ളൊരു കോളേജാണ്. ആ കോളേജിൽ പോലും മുഖം മറയ്ക്കുന്ന വേഷം ധരിച്ചൊരു കുട്ടി വന്നപ്പോൾ ഇതിവിടെ പറ്റില്ല എന്ന് പറഞ്ഞ മാനേജ്മെന്റ് അവരെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. ചെറിയ ഒരു പത്ര കട്ടിങ്ങിന്റെ കോളത്തിൽ മാത്രമാണ് ആ വാർത്ത ഒതുങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ മുഖം മറയ്ക്കുന്നതിനു വേണ്ടിയുള്ള അവകാശത്തിന് ഒരു പോപ്പുലർ ഫ്രണ്ടും ഒരു എസ് ഡി പി ഐക്കാരും ഒരു നവമാധ്യമങ്ങളും ജാമിയ നദവിയ കോളേജിന്റെ ക്യാമ്പസിലേക്ക് കാലെടുത്തു വെച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അത്? അവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമല്ല. ഇവർക്ക് മതം വളർത്തേണ്ടത് എവിടെയാ? യൂറോപ്പിൽ. ഇറാനിൽ മതം വളർത്തണ്ട, അവർക്ക് നെതർലാൻഡ്സില്, സ്വിറ്റ്സർലാൻഡില്, സ്വീഡനില്, നൈജീരിയയില് ഇവിടെയൊക്കെയാണ് ഇവർക്ക് മതം വളർത്തേണ്ടത്. കാരണം ഇറാനെ പോലെ ബംഗ്ലാദേശിനെ പോലെയൊക്കെയുള്ള രാജ്യത്ത് ഇവർക്ക് അഭയാർത്ഥികളായിട്ട് പോലും കയറിക്കൂടണ്ട. കാരണം അവിടെ ഒന്നും ഇവരെ കയറ്റത്തുമില്ല. ഈജിപ്ത് കണ്ടില്ലേ, ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്ന ഉടനെ തന്നെ റാഫ അതിർത്തി ശക്തമായിട്ട് അടച്ച് സുരക്ഷ ഏർപ്പാട് ചെയ്യുക ചെയ്തത്. കാരണം ഇവരെ കേറ്റാൻ പറ്റില്ല. നഞ്ചെന്തിന് നന്നാഴി, ഈ ഐറ്റങ്ങളെ ഏഴയലത്ത് പോലും കേറ്റാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ടു. എം ബി എസ് തട്ടം വലിച്ചെറിഞ്ഞു. ഹിജാബും അപ്പിക്കുപ്പായവും ഒന്നും വേണ്ട, നിങ്ങൾക്ക് സിനിമ കാണണോ, തിയേറ്ററുകൾ വേണോ, സ്റ്റുഡിയോകൾ വേണോ, ശരി, ഇതെല്ലാം സാർവത്രികമായി അനുവദിച്ചു കൊടുത്ത എം ബി എസ് മതത്തിൽ നിന്ന് പുറത്തു പോയെന്ന് പറഞ്ഞ് ഇവരാരും ഒരു അട്ടഹാസവും ഉണ്ടാക്കിയിട്ടില്ല. ദുബൈ രാജകുമാരി ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു മതവിധി, ഒരു മത നിയമം പുതുതായി നടപ്പിലാക്കി, മുത്തലാഖ്. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, അതുകൊണ്ട് അങ്ങയെ ഇതാ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു എന്ന് മൂന്ന് തവണയാണ് ഷെയ്ഖ മെഹ്റ ദുബൈ രാജകുമാരി മുത്തലാഖ് ചൊല്ലി മതത്തിൽ നിന്നും പുറത്തുപോയി ഒരു ഫ്രഞ്ച് റാപ്പറെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ഇവിടെ ഒരു അട്ടഹാസവും ഉണ്ടായിട്ടില്ല. കുവൈറ്റ് രാജകുമാരൻ എനിക്ക് ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതം നിയമം വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞു. ഇന്തോനേഷ്യയിലെ രാജകുമാരി ഇങ്ങനെ തുടങ്ങി. അവർക്ക് ആർക്കും വേണ്ടാത്ത മതം ഇറാനിലെ ഏതാണ്ട് എൺപത്തിയഞ്ച് ശതമാനം ജനതയും മതം വലിച്ചെറിഞ്ഞു. ഇന്നത്തെ അഫ്ഗാന്റെ അവസ്ഥ എന്താ? അഫ്ഗാനിലും മതമില്ല ഇന്ന്. കാരണം അഫ്ഗാന്റെ ഭരണപക്ഷത്തിനാണ് മതമുള്ളത്. അവിടെ ഒരു ഭൂകമ്പം നടന്നതോടുകൂടി അവരാ മതം തന്നെ വലിച്ചെറിയുവാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും നവീകരിച്ചും പരിഷ്കരിച്ചും പുരോഗമന ആശയത്തിലേക്ക് വരുമ്പോൾ ഇവിടെ മാത്രം കേരളത്തിൽ എവിടെയാണ് ഇവർക്ക് മതം വേണ്ടത്? നിർമ്മല കോളേജിൽ ഇവർക്ക് മതം വേണം. അങ്ങനെ ഇവര് സെലക്റ്റീവായി ചില ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഹിന്ദുക്കളോട് വല്ലാതെ കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ചാഞ്ഞ കൊമ്പായതുകൊണ്ട് ചാടി കയറാം എന്നാണ് ഇവരുടെ ഒരു ധാരണ. അങ്ങനെ തട്ടത്തിൽ പിടിച്ചു വലിക്കരുത്, തട്ടത്തിൽ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മതവികാരം ഇളകും. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്കൂളുകൾക്കും ഉള്ളതുപോലെ തന്നെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനും ഒരു ചട്ടമുണ്ട്. ആ ചട്ടത്തിന്റെ മുകളിലല്ല തട്ടം. അപ്പോ അവിടത്തെ യൂണിഫോം അനുസരിച്ചിട്ട് ആ റൂൾസ് പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ആ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചാൽ മതി. ആ സിസ്റ്റർ അവസാനം വരെ ഉറച്ചു നിന്നു അവരുടെ നിലപാടിൽ. എല്ലാം തികഞ്ഞ ഐശ്വര്യ റായിമാര് വന്നിട്ട് അവരുടെ കണ്ണ് കണ്ടോ, മൂക്ക് കണ്ടോ, അവരുടെ ഇംഗ്ലീഷ് കണ്ടോ, അവരുടെ തട്ടം കണ്ടോ, അവരുടെ കളറ് കണ്ടോ. കാരണം അവർ പറഞ്ഞ വിഷയങ്ങളോട്, അവരെടുത്ത നിലപാടുകളോട്, സ്കൂളിന്റെ റൂൾസിനോട് ഇവർക്കൊന്നും പിന്തിരിഞ്ഞു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇവർ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ തന്നെ പോയിട്ട് ഇവർക്ക് ഉച്ചയും കുത്തി മറിയേണ്ട കാര്യമില്ലല്ലോ.
അവിടെ തന്നെ പോയിട്ട് ഇവർക്ക് അപ്പിക്കുപ്പായം ധരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവർക്ക് ഈ കുട്ടി തന്നെ June, July, August, September, October ഇത്രയും മാസം വേണ്ടാത്ത മതവും ഹിജാബും ഇവർക്ക് ജൂൺ ഇവർക്ക് ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഹമാസ് ദിനമായിട്ട് ആചരിച്ച ഇസ്രായേലിൽ ചോരപ്പുഴ ഒഴുക്കി ആ ദിവസം തന്നെ ഇവർക്ക് വേണ്ടി വന്നതിന്റെ പിന്നിൽ കൂലങ്കഷമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിനെ ശക്തമായിട്ട് എതിർക്കാൻ കാരണം. ഹൈബി ഈഡൻ വന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ മതം എവിടെ പോയി? ശരിയെന്നാ ഇന്നു മുതൽ എന്നാ തട്ടം വേണ്ട, അപ്പി അപ്പിക്കുപ്പായം വേണ്ട ഞങ്ങൾക്ക്, എന്നാൽ ഇനി മുതൽ ഹിജാബ് ധരിക്കണ്ട, ഞങ്ങൾ യൂണിഫോം ധരിച്ചു പോയിക്കോളാമെന്ന് ഇങ്ങനെ പറയും. അപ്പൊ മതം ഇവർക്ക് വേണ്ടേ? ഹൈബി ഈഡൻ കൊണ്ടുപോയോ ഇവരുടെ മതം? അപ്പോ ഒരു ഓരോ സ്കൂളിനും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അത് ഭരണഘടനാ വിരുദ്ധമായി ഇവർക്ക് അവിടെ കൊണ്ടുവന്ന് ഇവരുടെ അപ്പിക്കുപ്പായം കയറ്റാൻ പറ്റുന്നതല്ല. അപ്പൊ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വിട്ടുവീഴ്ചയൊന്നും കൊടുക്കേണ്ടുന്ന വിഷയമല്ല ഇത്. ആദ്യമാണ് അവർക്ക് തട്ടം, അത് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പലതും വേണ്ടിവരും. ഹലാൽ വേണ്ടിവരും, മുസ്ലിം മാനേജ്മെന്റ് വേണ്ടിവരും, ഉച്ചയും കുത്തി മറിയാൻ ഇടം വേണ്ടിവരും, വെള്ളിയാഴ്ച ദിവസം അവധി വേണ്ടിവരും, റമദാൻ മാസത്തിൽ സ്കൂൾ തുറക്കരുതെന്ന് വേണ്ടിവരും, അവിടെ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ഹിജാബ് ധരിക്കണമെന്ന് വേണ്ടിവരും, അവർ ഹലാൽ ഭക്ഷണം തന്നെ കഴിക്കണമെന്ന് വേണ്ടിവരും. അങ്ങനെ ഓരോ രൂപത്തിലും ഇവരുടെ നയങ്ങളും നിലപാടുകളും മതനിയമങ്ങളും മാറ്റി മാറ്റി ആ സ്ഥാപനത്തെ തന്നെ ഒടുവിൽ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും. അത് സമാധാനത്തോടു കൂടിയുള്ള ആ സ്ഥാപനത്തിന്റെ പോക്കിന് വിലങ്ങുതടിയാകുമെന്ന് മനസ്സിലാക്കിയ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ജാതി, മത, സാമ്പത്തിക, രാഷ്ട്രീയ ഒന്നും ബാധിക്കാതെ എല്ലാ കുട്ടികളെയും ഈക്വലായിട്ട് കാണുന്നതിന് വേണ്ടി ഒരു യൂണിഫോം ഒരു സ്ഥാപനം ഏർപ്പെടുത്തുമ്പോൾ നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഒരു കൊച്ചിനു മാത്രം മതം വളർത്തിയെടുക്കണമെങ്കിൽ കൊച്ചെ നീ മതസ്ഥാപനത്തിൽ പോയി പഠിച്ചോളൂ എന്ന് പറഞ്ഞ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത ആ സ്കൂൾ മാനേജ്മെന്റിനോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോ ട്രംപ് അറേബ്യയിൽ വന്ന സമയത്ത് മുടിയിട്ടാട്ടിയായിരുന്നു സ്ത്രീകൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അവരാരും അപ്പിക്കുപ്പായം ധരിച്ചിരുന്നില്ല. ഷെയ്ഖ മെഹ്റ ദുബൈ രാജകുമാരിയുടെ മക ദുബൈ രാജകുമാരിയാണ്. അവർക്കാർക്കും അപ്പിക്കുപ്പായമില്ല. ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിയുടെ വർഷങ്ങളായിട്ടുള്ള മുതിർന്ന ഉപദേഷ്ടാവും കമാൻഡോയും കമാൻഡോ നേതാവുമായിട്ടുള്ള അലി ഷംഖാനിയുടെ മകൾ അർദ്ധനഗ്നയായി അവരിതാ വിവാഹ വേഷത്തില് വന്ന വീഡിയോ ആണിന്ന് വൈറലായിരിക്കുന്നത്. അവര് മതത്തിന്റെ അകത്താണോ മതത്തിന്റെ പുറത്താണോ? അപ്പൊ ഇറാനില് ഒരു കഷ്ണം തലമുടി പുറത്തു കണ്ടു എന്നതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന് പറയുന്ന പെണ്ണൊരുത്തിയെ, കുർദിഷ് വംശജക്കാരിയാണ്, അവരെ അടിച്ചും ഇടിച്ചും അടിവയറ്റിൽ ചവിട്ടിയും മൂക്കുമുറിച്ചും മുടിമുറിച്ചും കൊന്നുകളഞ്ഞ ഇറാന്റെ സദാചാര പോലീസിങ്ങിന് പോലും വിധേയരാകാതെ ഇറാൻ ജനത പോലും ഈ മതനിയമം കാറ്റിൽ വലിച്ചെറിയുമ്പോൾ, ആ ഇറാനിയൻ വിപ്ലവത്തെ ഇവര് നെഞ്ചിലേറ്റാൻ ശ്രമിക്കുമ്പോൾ, ഇത് കേരളമാണ് മക്കളെ, ഈ കേരളം ഇന്ത്യയിലാണ് മക്കളെ, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് മക്കളെ എന്ന് പറയേണ്ടി വരുവാണ്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിയുന്ന ഹിജാബുമായി നിങ്ങൾ ഇനിയും ഗ്വാ ഗ്വാ വിളിച്ച് ഇസ്ലാമിക് സ്ഥാപനങ്ങളിൽ നിന്നും ടി സി വാങ്ങി ക്രിസ്ത്യൻ മാനേജ്മെന്റിലേക്ക് കടലിൽ കായം കലർത്താൻ എന്ന വണ്ണം നിങ്ങളുടെ ആറാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായത്തിന്റെ ഗോത്ര നിയമവും മുഹമ്മദിയൻ ചിന്താഗതിയുമായി വന്നാൽ ഇനിയും അത് വില പോകില്ല എന്ന് പറയാനാണ് ഈ അവസരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയം.